ഒരുപാട് സന്തോഷത്തോടെയാണ് 1.5 വയസ്സുകാരനായ എസ്താൻ ഉമ്മയോടൊപ്പം യാത്ര തിരിച്ചത്. എവിടേക്കാണ്, എന്തിനാണ് പോകുന്നത് എന്നൊന്നും അവനറിയില്ല. എന്നാലും നിഷ്കളങ്കമായ ചെറു പുഞ്ചിരിയോടെ അവൻ ഉമ്മയോടൊപ്പം യാത്ര ആസ്വദിക്കുകയായിരുന്നു. യാത്രാമധ്യേ ഉച്ചയോടുകൂടി ഉമ്മയുടെ മുലപ്പാൽ നുകർന്നുകൊണ്ട് മാറിടത്തിൽ മയങ്ങിപ്പോയ ആ 1.5 വയസ്സുള്ള കുഞ്ഞ് പിന്നീട് ഉണരുന്നത് ഉമ്മയുടെ സാന്നിധ്യമില്ലാതെയാണ്. അവന്റെ അടുക്കലേക്ക് ഇനിയൊരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഉമ്മ അവനെ തനിച്ചാക്കി ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു. ആ ഞെട്ടിക്കുന്ന ദുരന്തം നടന്ന ശേഷം ഉമ്മയുടെ മടിയിൽ കിടന്നുറങ്ങിയ ആ കുഞ്ഞ് ഉണരാതിരിക്കാൻ വേണ്ടി ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അനീസയുടെ കൂടെയുണ്ടായിരുന്ന ആളുകൾ. കാരണം അനീസയും കുഞ്ഞും മാത്രമാണ് ആ വീട്ടിൽ നിന്നും യാത്രയ്ക്ക് പോന്നിരുന്നത്. കുഞ്ഞിനെ പരിചയമുള്ള ആരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് എണീറ്റ് ഉമ്മയെ വിളിച്ച് കരഞ്ഞാൽ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന സങ്കടത്തിലായിരുന്നു എല്ലാവരും. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് payyoli തിക്കോടിയിൽ കടലിലേക്ക് ഇറങ്ങിയ വിനോദസഞ്ചാര സംഘത്തിലെ 4 പേർക്ക് ജീവൻ നഷ്ടമാകുന്നത്. കൽപ്പറ്റയിലെ ബോഡി ഷേപ്പ് എന്ന ജിമ്മിൽ നിന്നുള്ള 25 അംഗ സംഘമാണ് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചിരുന്നത്. Aneesa ആ ജിമ്മിലെ ട്രെയിനർ കൂടിയായിരുന്നു. ഉച്ചയോടുകൂടിയാണ് ഇവർ ബീച്ചിലേക്ക് എത്തുന്നത്. വെയിലായതുകൊണ്ട് തന്നെ അധികമാരും കടലിലേക്ക് ഇറങ്ങിയിരുന്നില്ല. എന്നാൽ Aneesa അവിടെ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയ ശേഷം സുഹൃത്തുക്കളോടൊപ്പം കടലിലേക്ക് ഇറങ്ങുകയായിരുന്നു. കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടെന്ന മുന്നറിയിപ്പുകൾ നാട്ടുകാർ നൽകിയിരുന്നുവെങ്കിലും ഇവർ 5 പേരും ചേർന്ന് കൈകൾ കോർത്തു പിടിച്ച് കടലിലേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് വലിയ ഒരു തിരമാല വന്നടിച്ചതോടെ ഇവർ 4 പേരും തിരയിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. അപകടം നടന്ന ശേഷം ഏതാനും സമയം അവിടെ എങ്ങും കരളലിയിക്കുന്ന കാഴ്ചകളായിരുന്നു. കൂടെയുണ്ടായിരുന്ന 4 സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടിട്ടും കുഞ്ഞ് ഉണരാതിരിക്കാൻ ഒന്നുറക്കെ നിലവിളിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലായിരുന്നു യാത്രാസംഘത്തിലുണ്ടായിരുന്നവർ. വേദന കടിച്ചമർത്തി ഉറങ്ങുന്ന കുഞ്ഞിന്റെ ചുറ്റുമിരുന്ന് അവർ ഓരോരുത്തരും വിങ്ങിപ്പൊട്ടി. കുഞ്ഞിനൊപ്പം Aneesa മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഉണരുന്നതിന് മുൻപേ ബന്ധുക്കളെ ഏൽപ്പിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. കൽപ്പറ്റയിൽ നിന്നും ബന്ധുക്കൾ ഇങ്ങോട്ടെത്താനാണെങ്കിൽ സമയമെടുക്കും. എന്നാൽ ചേതനയേറ്റ സുഹൃത്തുക്കളുടെ ശരീരത്തിനു മുന്നിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കാനും അവർക്കാവുന്നില്ല. ഒടുവിൽ വഴിയിൽ കാണുന്നിടത്ത് കുഞ്ഞിനെ കൈമാറാമെന്ന ധാരണയിൽ യാത്രാസംഘങ്ങൾ തിക്കോടിയിൽ നിന്നും കുഞ്ഞിന്റെ ബന്ധുക്കൾ കൽപ്പറ്റയിൽ നിന്നും യാത്ര തിരിക്കുകയായിരുന്നു. ഉമ്മയുടെ മുലപ്പാൽ നുണഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയ ആ കുഞ്ഞ് ബന്ധുക്കളുടെ കൈകളിലേക്ക് കൈമാറുന്നതുവരെ ഉണരരുതേ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും. അപകടത്തിൽ വയനാട് കൽപ്പറ്റ സ്വദേശികളായ വാണി, Aneesa, ബിനീഷ്, ഫൈസൽ എന്നിവരാണ് മരണപ്പെട്ടത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ അവിടെയുണ്ടായിരുന്ന മത്സ്യബന്ധന തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയതുകൊണ്ടാണ് ഇവരുടെ കൂടെയുണ്ടായിരുന്ന ജിൻസിയെ രക്ഷപ്പെടുത്താനായത്. മറ്റു 4 പേർ തിരയിൽ ഒലിച്ചുപോയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തുടർന്ന് നാട്ടുകാരും മത്സ്യബന്ധന തൊഴിലാളികളും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ 3 പേരെ കരയിലെത്തിക്കാൻ സാധിച്ചു. ഇവരെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പിന്നീട് 1 മണിക്കൂറിന് ശേഷമാണ് നാലാമത്തെയാളെ കടലിലെ പാറയിൽ തങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.